ആഹാരം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും അലോഷി വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വല്യമ്മച്ചിയും വല്യപ്പച്ചനും സീറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഹാളിൽ ടി വിയിൽ വാർത്ത കണ്ട് ഇരിക്കുകയാണ്. ചാരു അമ്മച്ചിയുടെ മടിയിൽ തലവെച്ച് പാതി ഉറക്കത്തിലായിരുന്നു. പോയി കിടക്കാൻ പറയുമ്പോൾ ഇല്ല, ഈച്ച വന്നിട്ട് കിടക്കാം എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. ചന്ദന അസ്വസ്ഥതയോടെ നടക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യം വന്നു സൂസി അമ്മച്ചിക്ക്. നീ എന്നാ കാര്യത്തിനാ നോക്കി നടക്കുന്നത്? പോയി കിടന്നുറങ്ങാൻ നോക്കടി, നിന്റെ ആരുമില്ലല്ലോ വരാൻ പോകുന്നത്. നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ, പോയി കിടക്ക്. സൂസി മുഖത്തെ ദേഷ്യം മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞു. അവൾ അവിടെ ഇരുന്നോട്ടെ, നിനക്കെന്നാത്തിന്റെ കേടാണ്? അമ്മച്ചിയുടെ സ്വരം ഉയർന്നു കേട്ടു. എല്ലാവരും ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ കിടക്കാത്തത്, വിക്കി വിക്കി പറഞ്ഞു ചന്ദന. അതൊന്നും സാരില്ല, ഇതിവിടെ പതിവാണ്, നീ പോയി കിടന്നോ, അലക്സി അവളെ നോക്കി പറഞ്ഞു. പിന്നെയും അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി അവൾക്ക്. റൂമിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ ഹൃദയം വിങ്ങി. ഒന്നു കാണാൻ കൊതിച്ച് കാലത്ത് തുടങ്ങിയിരിക്കുന്നതാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാതിലടച്ച് ബെഡിൽ കമിഴ്ന്ന് വീഴുമ്പോൾ അവളുടെ കണ്ണുകൾ കാരണം കൂടാതെ നിറഞ്ഞു. പിന്നെയും സമയം ഇഴഞ്ഞു നീങ്ങി. വന്നോ? അവള് എഴുന്നേറ്റിരുന്ന കാതോർത്തു. ഇല്ല. എന്തേ ഇത്ര വൈകാൻ? പതിനൊന്ന് മണി കഴിഞ്ഞല്ലോ. അവളുടെ ഉള്ളം പിടഞ്ഞു. ഇനി വഴിയിൽ ഭഗവാനെ, കണ്ണാ, ആപത്തൊന്നും വരുത്തരുതേ, എൻ്റെ മുന്നിൽ എത്തിച്ചേക്കണേ. ബാഗിൽ നിന്നും കുഞ്ഞിക്കണ്ണനെ വിഗ്രഹമെടുത്ത് തൊഴുതു പ്രാർത്ഥിച്ചു അവള്. വണ്ടിയുടെ ഡോർ അടയുന്ന ശബ്ദം കേട്ടപ്പോൾ സമാധാനമായി അവൾക്ക്. കണ്ണുകൾ തുടച്ചിട്ട് മിഴികൾ നിറഞ്ഞു അവളുടെ. വാതിലുകൾ ചെന്ന് ചെവിയോർത്തു ചന്ദന ആ സ്വരമൊന്ന് കേൾക്കാൻ. എടി മണ്ടൂസേ, അകത്ത് കിടക്കാൻ മേലെ നിനക്ക്? കണ്ണുകൾ തിരുമ്മി തല മാന്തി വീണ്ടും ചുരുണ്ടുകൂടി കിടക്കുന്ന ചാരുവിനെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു അലോഷി. അലോഷി ചായ, അങ്ങനെ ജാനി ഇവിടെയും എട്ട് നിലയിൽ പൊട്ടിയല്ലേ? അജി ചോദിച്ചു. ആരോടാ അവൾ മത്സരിക്കാൻ വരുന്നത്? എൻ്റെ ഇച്ചായനോടല്ലേ? എട്ട് നിലയിൽ പൊട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, വിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലോഷിയുടെ കണ്ണുകൾ ചന്ദനയെ തിരിഞ്ഞു. വല്യമ്മച്ചിയുടെ മുഖത്തെ ഗൗരവഭാവം കണ്ട് എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി അവന്. ചുരുക്കത്തിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു അവൻ. ബാഗിൽ നിന്നും സ്വീറ്റ്സ് എടുത്ത് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു അവൻ. അവളെവിടെ ചന്ദന? എല്ലാവരെയും നോക്കി ചോദിച്ചു അവൻ. കുറച്ച് മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു, അതിനെ വഴക്ക് പറഞ്ഞു ഓടിച്ചു. നിന്നെ കാത്തിരിക്കാൻ അവൾക്ക് എന്തവകാശം? അതൊരു പാവായിപ്പോയി പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചി അകത്തേക്ക് നടന്നു. ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ട് ഒന്ന് ചൂളി അമ്മച്ചി. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവളെ ഭരിക്കാൻ നിൽക്കേണ്ട ആരുമെന്ന്. അവൻ്റെ സ്വരം കേട്ട് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് നോക്കി ചാരു. എന്നെ ഇച്ചാ? അവൾ അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഒന്നുമില്ല മോളെ, നീ പോയി കിടന്നോ, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. ജോണേട്ടൻ വിളിച്ചിരുന്നു. കേസിൻ്റെ എന്തോ ആവശ്യത്തിന് ഒരു പേപ്പർ മെയിൽ അയച്ചിട്ടുണ്ട്. അത് അവളെ കൊണ്ട് സൈൻ വാങ്ങി അയക്കണം. പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എല്ലാവരും. അവൻ പറയുന്നത് അത്ര വിശ്വാസം വന്നില്ല ആർക്കും. ബാഗിൽ നിന്നും ലാപ്ടോപ്പും എടുത്ത അലോഷി സ്വീറ്റ്സ് ബോക്സും എടുത്തുകൊണ്ട് അവളെ റൂമിലേക്ക് നടന്നു.
ചേട്ടത്തി, ആ പോക്ക് അത്ര പന്തിയല്ല, ലിസി ചേട്ടത്തിന്റെ കാതിൽ പറഞ്ഞ സ്വരം താഴ്ത്തിക്കൊണ്ട്. എല്ലാവരും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് കിടക്കാൻ പോയി. എല്ലാം കേട്ട് വല്യമ്മച്ചി ഒരു ചിരിയോടെ വല്യപ്പച്ചനെ നോക്കി. എന്നതാ കൊച്ചേ നിനക്കൊരു ചിരി? വല്യപ്പച്ചൻ ചോദിച്ചപ്പോൾ ചാരുമോളെ ഒന്ന് നോക്കിക്കണ്ട് കണ്ണിറക്കി വല്യമ്മച്ചി പിന്നെ പറയുമെന്ന് കണ്ണ് കാണിച്ചു. വാതിൽ ചാരി നിൽക്കുകയാണ് ചന്ദന. അവ്യക്തമായിട്ടാണെങ്കിലും അലോഷിയുടെ സ്വരം അവൾക്ക് കേൾക്കാമായിരുന്നു. വാതിൽക്കലേക്ക് അടുത്ത് വരുന്ന കാൽപ്പെരുമാറ്റം ശ്രദ്ധിച്ചു ചന്ദന. ചന്ദന, വാതിൽ തുറക്ക്, ഞാനാണ് അലോഷി. വാതിൽ പതിയെ മുട്ടിക്കൊണ്ട് വിളിച്ചു അവൻ. ദ്രുതഗതിയിൽ മിടിച്ചു അവളുടെ ഹൃദയം. പുറത്തേക്ക് ചാടാൻ വേണ്ടി നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അത്രയ്ക്കും ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. നിറഞ്ഞ കണ്ണുകൾ പുറം കൈ കൊണ്ട് തുടച്ച് വാതിൽ തുറന്നു അവൾ. നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കി അലോഷി. ഒരാഴ്ച കൊണ്ട് പെണ്ണ് ആകെ മെലിഞ്ഞു പോയിരിക്കുന്നു. എന്നാടി നിനക്കിവിടെ കഴിക്കാനൊന്നും തരുന്നില്ലേ? അവന്റെ സ്വരം ഉയർന്നു. അത് പിന്നെ നേരിട്ട് കണ്ടപ്പോൾ കാൽപാദത്തിൽ നിന്നും ഒരു വിറയൽ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. മാറി നിൽക്കടി. വാതിൽ തുറന്ന പടി നിൽക്കുന്ന ചന്ദനയെ നോക്കി പറഞ്ഞു അവൻ. ചന്ദന വാതിലിനരികിലേക്ക് ചുമരിലേക്ക് ചാരി നിന്നു. അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ചു അവൻ. ബെഡിലേക്ക് ലാപ്ടോപ്പും സ്വീറ്റ്സ് ബോക്സും വെച്ചു. എൻ്റെ പെണ്ണ് പേടിച്ചു പോയോ? ചുമ്മാ ഞാൻ ഒരു നമ്പർ ഇട്ടതല്ലേ. അവൾക്ക് ഇരുവശത്തെയും ചുമരിൽ രണ്ട് കൈയും കുത്തി അവളുടെ മുഖത്തിന് നേരെ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ ശ്വാസം നെറ്റിയിൽ തട്ടിയപ്പോൾ അവളുടെ ഉടലൊന്നാകെ വിറച്ചു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെയായിരുന്നു അവൻ്റെ നോട്ടം. കണ്ണിലെ കറുത്ത ഗോളങ്ങൾ തെന്നിമാർന്നത് കൗതുകത്തോടെ നോക്കി നിന്നു അവൻ. പീലി നിറഞ്ഞ വലിയ കണ്ണുകൾ കരഞ്ഞു കലങ്ങി ചുവന്നിട്ടുണ്ട്. ഇളം റോസ് ചുരിദാർ ടോപ്പിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി ജ്വലിച്ചു നിന്നു. നിന്നെ കാണാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നിയോ നിനക്ക്? ഇവിടെ എത്തുന്നതുവരെ ആദ്യം നിന്നെ കാണണമെന്നായിരുന്നു എൻ്റെ ഉള്ളിൽ. അവിടെ കാണാതിരുന്നപ്പോൾ ഒന്ന് നിർത്തിക്കൊണ്ട് അവളെ നോക്കിയവൻ. കണ്ണിൽ കൺമഷിയും നെറ്റിയിൽ പൊട്ടുമില്ലാതെ തന്നെ അവൾ എത്രമാത്രം സുന്ദരിയാണെന്ന് നോക്കി കണ്ടു അവൻ. താമര ഇതളുകൾ പോലുള്ള അവളുടെ കുഞ്ഞിച്ചുണ്ട് വിതുമ്പി വിറച്ചു. കൊതിയോടെ അവൻ അത് നോക്കി നിന്നു. അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി മുഖം അടുപ്പിച്ചു അവൻ. ഒരു ശ്വാസത്തിനപ്പുറം അവൻ്റെ ചുടുശ്വാസം അവളുടെ നെറ്റിയിൽ പതിച്ചു. അതോടൊപ്പം അധരത്തിൻ്റെ തണുപ്പും. കണ്ണുകൾ ഇറുക്കി അടിച്ചു പിടിച്ച് നിന്നു പോയി ചന്ദന. അവളെ ശ്വാസഗതി താളം തെറ്റി. ചുമരിൽ ഇരു കൈകളും കൊണ്ട് അള്ളിപ്പിടിച്ചു അവൾ. അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവനും അറിഞ്ഞു. ചന്ദന, നിനക്ക് എന്നോടൊന്നും പറയാനില്ലേ? അവൻ്റെ സ്വരം മാർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. കണ്ണ് തുറന്ന് നോക്കു പെണ്ണെ. അവളുടെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രണയാർദ്രമായി അവൻ്റെ കണ്ണുകൾ. ഇച്ഛ ഇച്ഛയാ വിറയിലോടെ വിളിച്ചു അവൾ. എന്താ പെണ്ണെ? അപ്പോഴും അവൻ്റെ കൈകൾ പൂ പോലെ അവളുടെ ഇരു കവിളിലും പിടിച്ചിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ ഇരു കൈകളും അവനെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. അവളുടെ കണ്ണുനീര് വീണ് അവൻ്റെ നെഞ്ച് നനഞ്ഞു. എന്നെ, എൻ്റെ ജീവൻ ഈ കാലുകളിൽ സമർപ്പിക്കുന്ന ഞാൻ, എൻ്റെ കാണപ്പെട്ട ദൈവം, ഈ സ്നേഹം ഇന്നും ആഗ്രഹിച്ചോട്ടെ ഞാൻ. അവൻ്റെ മിഴികളിലേക്ക് മിഴി ഊന്നിക്കൊണ്ട് ചോദിച്ചു അവൾ.
ആര് വേർതിരിക്കാൻ നോക്കിയാലും ഇനി എൻ്റെ ജീവിതത്തിൽ നീയല്ലാതെ വേറൊരു പെണ്ണില്ല. നിനക്ക് എന്നെ വിശ്വസിക്കാം. അവൻ്റെ ഇരു കൈകളും അവളെ മുറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു അവൻ. അവളുടെ മുഖം നെഞ്ചിൽ പതിഞ്ഞപ്പോൾ ശരീരത്തിലൂടെ മിന്നൽ പിണർ കടന്നു പോകുന്നത് പോലെ തോന്നി അവന്. ചന്തു, നീ കുറച്ചുകൂടെ ധൈര്യം കാണിക്കണം. ഇവിടെ നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ എല്ലാവരും എതിരാണ് നിനക്ക്. ഇനിയും ശത്രുത കൂടാം. എനിക്ക് നിനക്ക് കാവലിരിക്കാൻ പറ്റില്ല. നീ തന്നെ ശ്രദ്ധിക്കണം നിന്നെ. കുറച്ചുകൂടെ കഴിയണം നമുക്കൊരു ജീവിതം തുടങ്ങാൻ. നീ കുറച്ചുകൂടെ കാത്തിരിക്കണം. വിവാഹം ആദ്യമൊന്ന് കഴിയട്ടെ കേട്ടോ. അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. പെട്ടെന്ന് അവൻ്റെ ദേഹത്തു നിന്നും അടർന്നു മാറിയവള് നാണം കൊണ്ട് ചുവന്ന് തൊടുത്തു അവളുടെ കവിളുകൾ. അസ്തമയ സൂര്യനെ പോലെ അവൻ കണ്ണുമ വെട്ടാതെ നോക്കി നിന്നു അവളെ. ഛി പോ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന അവളെ പുറകിലും കെട്ടിപ്പിടിച്ചു അവൻ. പിൻകഴുത്തിൽ അവൻ്റെ അധരം പതിഞ്ഞപ്പോൾ അറിയാതെ വിറച്ചുപോയി അവള്. പെണ്ണെ, ഇനിയും എത്ര നാൾ കാത്തിരിക്കണം നിന്നിൽ അലിയാൻ? കാതിൽ അവൻ്റെ വാക്കുകൾ പെയ്തിറങ്ങി. ദേ, അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട കേട്ടോ. ഇവിടെ എല്ലാവരും അറിഞ്ഞ് എന്നെ ഭാര്യയെ അംഗീകരിക്കുക. എന്നിട്ട് മതി അധികാരം കാണിക്കൽ. എന്നോട് പറഞ്ഞതൊക്കെ മറന്നുപോയോ? താലി കെട്ടി അധികാരമൊന്നും കാണിക്കില്ലെന്ന്. അവൾ അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയവൻ. ഓ, അപ്പോ നീ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ട് അല്ലേ? ശരി, ഇനി എല്ലാവരും അംഗീകരിച്ചിട്ട് മതി. ഒരു പെണ്ണിൻ്റെ മണം തട്ടിയാൽ വീണു പോകുന്നവനല്ല ഈ അലോഷി നെല്ലിക്കടൻ. ഒന്ന് പോയേടി. ദേഷ്യത്തിൽ അത് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് എടുത്തു അവൻ. വാതിൽ തുറക്കാൻ നിന്നു അവൻ. അവൻ്റെ ഭാവം കണ്ട് പേടിച്ചു പോയി ചന്ദന. ദേഷ്യത്തിൽ അത് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് എടുത്തു അവൻ. വാതിൽ തുറക്കാൻ നിന്നു അവൻ. അവൻ്റെ ഭാവം കണ്ട് പേടിച്ചു പോയി ചന്ദന. പിണങ്ങല്ലേ ഇച്ചായ? കണ്ണ് നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവളെ നിരത്തി നോക്കിയവൻ. ഇത് കമ്പനിക്ക് കിട്ടിയ നേട്ടത്തിൻ്റെ മധുരമാണ്, വേണമെങ്കിൽ കഴിച്ചോ, ഇല്ലെങ്കിൽ അതെടുത്ത് വെക്ക്. പറഞ്ഞുകൊണ്ട് വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് പോയവൻ. എല്ലാം കണ്ടും കേട്ടും ഫ്രിഡ്ജിൻ്റെ മറവിൽ നിന്നിരുന്ന നിഴലിനെ രണ്ടുപേരും കണ്ടില്ല. അലോഷി കാറ്റുപോലെ പോകുന്നത് നിറഞ്ഞ മിഴികളോടെ നോക്കി നിന്നു ചന്ദന. പെട്ടെന്നാണ് ഫ്രിഡ്ജിന് പിന്നിൽ മറഞ്ഞു നിന്ന രൂപം പുറത്തേക്ക് നീങ്ങി വന്നത്. കൊള്ളാം, നന്നായിരിക്കുന്നു നാടകം. കയ്യടിയുടെ അകമ്പടിയുടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഞെട്ടിത്തിരിഞ്ഞു നോക്കി ചന്ദന. ചാരു മോളെ. വാക്കുകൾ അതിർത്തിൽ ഞെരിഞ്ഞമരുന്നത് അറിഞ്ഞു ചന്ദന അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് കയറി ചാരു. ഞാൻ അറിയാതെ നിങ്ങൾക്കിടയിൽ എന്താണ് നടന്നത്? തുറന്നു പറ. നീ എൻ്റെ ഇച്ഛയും താലി കെട്ടിയ പെണ്ണാണോ? കത്തുന്ന മിഴികളോട് ചോദിച്ചു ചാരു. അത് പിന്നെ. ചന്ദന നിന്ന് വിക്കി. ചന്ദനയുടെ കഴുത്തിൽ കിടന്ന മാലയിലേക്കായിരുന്നു ചാരുവിൻ്റെ നോട്ടം ചെന്ന് പതിച്ചത്. പെട്ടെന്ന് തന്നെ അവളുടെ വലതുകരം ഉയർന്ന് ചുരിദാറിൻ ടോപ്പിനിൽ മറച്ചു വെച്ച താലിമാല ഒറ്റ നിമിഷം കൊണ്ട് വലിച്ച് പുറത്തെടുത്തു ചാരു. ശ്വാസം എടുക്കാൻ പോലും മറന്ന് നിന്നുകൊണ്ട് പോയി ചന്ദന.
അപ്പോൾ എല്ലാവരെയും പൊട്ടന്മാരാക്കുകയായിരുന്നു അല്ലേ ഒത്തുകളിച്ചുകൊണ്ട്? ചാരു വീണ്ടും ചോദിച്ചു. എന്തു പറയണമെന്നറിയാതെ നിന്നു ചന്ദന. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നടിയാൻ പോകുന്നു. നാളെ മുതൽ താൻ പെരുവഴിയിലേക്കായിരിക്കും. മോളെ, എന്നോട് ക്ഷമിക്കണം. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലേ മോളെ. പോകാൻ ഒരിടവുമില്ല എനിക്ക്. പറഞ്ഞതും ചാരുവിൻ്റെ കാലിൽ പിടിച്ചു ചന്ദന. ഒരു നിമിഷം ചാരു ഒന്ന് ആലോചിച്ച് നിന്നു. ഞാൻ ആരെയും ഇറക്കി വിടാൻ പോകുന്നില്ല. പക്ഷേ ഇതുപോലെ ഇനിയും തുടർന്നാൽ ഞാൻ ആകില്ല കേൾക്കുക. ഇവിടെ വേറെയും ആളുകളുണ്ട്. ശ്രദ്ധിച്ചാൽ ഈ നാടകം തുടർന്ന് പോകാം നിങ്ങൾക്ക്. എന്നാലും എന്തിൻ്റെ പേരിലായാലും താലി കെട്ടി പെണ്ണിനെ വേലക്കാരിയാക്കാൻ കൂട്ടു നിന്നല്ലോ എൻ്റെ ഇച്ചായൻ. പുച്ഛം തോന്നി എനിക്ക്. കേട്ട നിമിഷം തന്നെ എഴുന്നേറ്റ് വന്ന് ഒന്ന് പൊട്ടിക്കാൻ തോന്നി എനിക്ക്. ചന്ദനയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു ചാരു. ചന്ദന അത്ഭുതത്തോടെ അവളെ നോക്കി. പതിനേഴ് വയസ്സ് കഴിഞ്ഞതേയുള്ളൂ. എങ്കിലും പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിക്കുന്ന അവളെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ വാത്സല്യം തോന്നിപ്പോയി അവൾക്ക്. ഇന്നേ വരെ ഞാൻ ചോദിച്ചിട്ടില്ല ചേച്ചിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. എല്ലാവരും പറഞ്ഞു കേട്ട അറിവ് മാത്രമേ എനിക്കുള്ളൂ. പറ, എൻ്റെ ഇച്ചായൻ ആദ്യമേയുള്ള ബന്ധമാണോ ചേച്ചിയുമായി? അതോ ഇച്ചായൻ പറഞ്ഞതുപോലെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണോ നിങ്ങൾ? പറ, എനിക്കറിയണമെല്ലാം. ചാരു പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. മോൾ വല്യമ്മച്ചിയോട് പറഞ്ഞതാണോ ഇവിടേക്ക് വന്നത്? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചന്ദന ചോദിച്ചു. ഞാൻ റൂമിൽ പോയപ്പോൾ എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞാൻ വല്യമ്മച്ചിയോട് പറഞ്ഞ് ഞാൻ ചേച്ചിയുടെ കൂടെ കിടക്കാൻ പോവുകയാണെന്ന്. വാതിലിൽ മുട്ടാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ അടക്കി പിടിച്ച സംസാരം ഞാൻ കേട്ടത്. എല്ലാം ഈ വാതിലിനപ്പുറം നിന്ന് ഞാൻ കേട്ടു. എന്നാലും എൻ്റെ ഇച്ചായൻ അത്ര റൊമാൻറ്റിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ കാട്ടുമാക്കൻ്റെ ഉള്ളിലും പ്രണയം തുളുമ്പുന്ന ഒരു ഹൃദയമുണ്ട്. കൊച്ചു കള്ളൻ. നാളെ നേരം വെളുക്കട്ടെ, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ചാരു ചിരിയോടെ പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി ചന്ദനയ്ക്ക്. ചന്ദനയുടെ മുഖം ഇരു കൈകൊണ്ടും പിടിച്ചുകൊണ്ട് ചാരു പറഞ്ഞു, എൻ്റെ ഇച്ചായന് ചേർന്ന പെണ്ണ് തന്നെയാണ് ചേച്ചി. ഇന്ന് ഞാൻ കണ്ട രണ്ട് ഏട്ടത്തിമാരെക്കാളും സുന്ദരി എൻ്റെ ഈ ചേച്ചി തന്നെയാണ്. Made for each other. നാണം കൊണ്ട് ചുവന്ന ചന്ദന. പറ, കേൾക്കട്ടെ, എൻ്റെ കാട്ടുമാക്കനെ എങ്ങനെ കറക്കിയെടുത്തെന്ന്? ചന്ദനയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് ചാരു ചോദിച്ചു. ഒന്നും അവളോട് മറച്ചു വയ്ക്കാൻ തോന്നിയില്ല ചന്ദനയ്ക്ക്. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും ചന്ദന ഓർത്തെടുത്ത് പറയുന്നത് കൗതുകത്തോടെ കേട്ടിരുന്നു ചാരു. ചന്ദനയുടെ മിഴികൾ നിറഞ്ഞപ്പോൾ തൻ്റെ കൈകൊണ്ട് തുടച്ചു കൊടുക്കുകയും പുറത്തു തട്ടി ആശ്വസിപ്പിക്കുകയും ചെയ്തു അവൾ. ഒടുവിൽ ഇവിടെ എത്തിയതും കേസ് വന്നപ്പോൾ തിരികെ എറണാകുളത്തേക്ക് പോയതും പോകും വഴി കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് താലി കെട്ടണം എന്ന് പറഞ്ഞ് അലോഷി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും കേസും കോടതിയും എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതേ അമ്പലനടയിൽ വെച്ച് താലി ഊരി വാങ്ങാൻ ശ്രമിച്ചതും കരഞ്ഞ് കാലി പിടിച്ച് താനത് സമ്മതിക്കാതിരുന്നതും മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചതും ഈ വീട്ടിലേക്കുള്ള തൻ്റെ വരവും തൻ്റെ ജീവിതം രണ്ടു പ്രാവശ്യം രക്ഷിച്ച ആളാണ് ഇച്ചായനെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ചാരുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞുപോയി. ശരി, എൻ്റെ ഇച്ചായൻ ചേച്ചിയെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടില്ല. ഈ തല ജീവിതാവസാനം വരെ ചേച്ചിയുടെ കഴുത്തിൽ കാണുക തന്നെ ചെയ്യും. ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. ചന്ദനയുടെ വലത് കൈ പിടിച്ച് ചാരു പറഞ്ഞു. അവളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു ചന്ദന. ചേച്ചി കുറെ കരഞ്ഞതല്ലേ, ഈ കണ്ണുകൾ നിറയരുത്. ഇനി ചേച്ചി ചങ്കൂറ്റമുള്ള ഒരു ആണിൻ്റെ കൂടെയാണ് ഇറങ്ങി വന്നത് എന്ന് വിചാരിച്ചാൽ മാത്രം മതി. ചന്ദനയുടെ നിറഞ്ഞ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു ചാരു. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കാര്യം അറിഞ്ഞത് ഇച്ചായെന്നറിയരുത് കേട്ടോ. അതൊരു സസ്പെൻസ് ആയിരിക്കട്ടെ. നേരം ഒരുപാടായി, നമുക്ക് കിടക്കാം. ചാരു കിടന്നു. അവളുടെ അരികിൽ ചന്ദനയും. മനസ്സിലൊരു കുളിർക്കാറ്റ് വീശി കടന്നു പോകുന്നത് പോലെ തോന്നി ചന്ദനയ്ക്ക്. റൂമിലെത്തിയ അലോഷി അസ്വസ്ഥമായ മനസ്സോടെ അതേ വേഷത്തിൽ തന്നെ ബെഡിൽ കിടന്നു. എന്നാലും അവൾ അങ്ങനെ പറഞ്ഞു തന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ ഓർക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയവന്. ഉത്തരവും അവൻ തന്നെ സ്വയം കണ്ടെത്താൻ ശ്രമിച്ചു. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ മാനം അവളെ സ്ത്രീത്വം തന്നെയാണ്. താലി കെട്ടിയത് തനിക്കും അവൾക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവൾ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല. സ്വയം ആശ്വാസം കണ്ടെത്തി ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നു അലോഷി. കിടക്കുമ്പോൾ അവൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് നിന്ന നിമിഷങ്ങളെ ഓർത്ത് കിടന്ന് എപ്പോഴും മയക്കത്തിലേക്ക് വീണു അവൻ. കാലത്ത് നേരത്തെ എഴുന്നേറ്റപ്പോൾ തല വെട്ടിപ്പൊളയുന്നു. വാതിൽ മുട്ട് കേട്ടപ്പോഴാണ് കണ്ണുകൾ വലിച്ചു തുറന്നത് അലോഷി. ആരാ? കിടന്നുകൊണ്ട് തന്നെ ഉറക്കെ ചോദിച്ചു അവൻ. അലോഷി ചയ, ഞാനാണ് അജു. ഇച്ചൻ ഓഫീസിലേക്കില്ലേ ഇന്ന്? അക്ഷമയുടെ വാതിലിന് പുറത്തുനിന്നും അജു വിളിച്ചു ചോദിച്ചു. എടാ, എനിക്ക് തല വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല. നീ ചാരുവിനോട് ഒരു ലൈം ടീ എടുത്തിട്ട് വരാൻ പറ. ഞാൻ വന്നേക്കാം, നീ പോകാൻ നോക്കിക്കോ. കൂട്ടിന് ജീനുവിനെ കൂടി വിളിച്ചോ, അവനിന്ന് കോളേജിൽ പോകണ്ടല്ലോ. പറഞ്ഞിട്ട് അലോഷി വീണ്ടും കിടന്നു, കണ്ണുകൾ ഇറക്കി അടച്ചുകൊണ്ട്.